അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം?
അമ്മ മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക.
സുധിച്ചേട്ടൻ്റെ മകനായിട്ടുള്ള Kichuവിൻ്റെ ഒരു ഇന്റർവ്യൂ ആണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മെയിൻ സ്ട്രീം ആണെന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് റിയാക്ട് ചെയ്ത് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ആ ഒരു വീഡിയോക്കകത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും സാഡിസ്റ്റ് പരമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ അടുത്ത കാലത്ത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. കാര്യം അമ്മാതിരി ചോദ്യങ്ങളായിരുന്നു ആ ഒരു പയ്യൻ്റെ അടുത്ത് ചോദിച്ചേക്കുന്നത്. എല്ലാവരും ആ ഒരു ആങ്കറിനെ തെറിവിളിച്ച് പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം ഇങ്ങനെ ഒരു ഷോ കണ്ടക്ട് ചെയ്തേക്കുന്നത് ആ ഒരു ഷോ ഡയറക്ടർ ആയിട്ടുള്ള ആ ഒരു ക്രിയേറ്റീവ് ഹെഡ് ആയിട്ടുള്ള ഒരാളാണ്. അവരിങ്ങനത്തെ ഇപ്പം ഇത്രയും രീതിയിലുള്ള അത്രയും ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യങ്ങൾ ആ ഒരു പയ്യനെ വിളിച്ചിരുത്തി ചോദിക്കുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ കോൺട്രവേഴ്സി ഈക്വൽ ടു വ്യൂവർഷിപ്പ് എന്നുള്ള സാധനത്തിനകത്ത് ആ പയ്യനെ വിളിച്ചിരുത്തേണ്ട ഒരാവശ്യമില്ല. കാര്യം ഒട്ടും മനസാക്ഷിയില്ലാത്തൊരു പരിപാടിയാണ് അവരവിടെ കാണിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആ ചോദിച്ചേക്കുന്ന ചോദ്യങ്ങൾ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ അവർ കാണിച്ചിപ്പോൾ അവരുടെ ആ ഒരു ചാനൽ അവർ വ്യൂവർഷിപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു ഒറ്റ ഇന്റർവ്യൂവിന് 15 ലക്ഷത്തോളം വ്യൂസും, അത് കഴിഞ്ഞിട്ട് Renu Sudhi വെച്ചിട്ട് ഒരു ഇന്റർവ്യൂ സെപ്പറേറ്റ്, അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു ഇന്റർവ്യൂ, അങ്ങനെ അതിന് അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തപ്പോൾ അതിനകത്ത് അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ ഇവർ കൊടുക്കണ്ടേ. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ആണെങ്കിൽ ഒരു ഓൺലൈൻ മലയാളി എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ചാനലിലാണെങ്കിൽ നമ്മുടെ Kichu തന്നെ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ, അവിടെ മറ്റൊരു ഇന്റർവ്യൂ ആണ്, അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ Kichu സംസാരിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
എവിടെ ഇപ്പോൾ പഠിക്കുന്നത്?
അരീന ആനിമേഷൻ ചിന്നക്കടയിൽ.
ചിന്നക്കടയിലെ. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു.
ആ പോകുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആരാ നോക്കുന്നത്?
അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സാണ് നോക്കുന്നത്.
ആ എങ്ങനെ അതിൻ്റെ എത്ര വർഷത്തെ കോഴ്സാണ് അത്?
ഇത് 3 year course.
3 year കോഴ്സാണ്.
ആ, ഒരു വർഷം ആകാൻ പോകുന്നു, ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു വർഷം.
ഇപ്പം എത്ര വർഷമായി? ഒരു
സുധിച്ചേട്ടൻ്റെ ആ ഒരു വേർപാടിന് ശേഷം ഇവരുടെ ഈ ഒരു കുടുംബത്തെ അത്രത്തോളം സഹായിച്ചിട്ടുണ്ട് ഫ്ലവേഴ്സ്. അപ്പം ഈ ഒരു പയ്യൻ്റെ മാത്രമല്ല, ആ ഒരു ഇളയ കുഞ്ഞിൻ്റെ ആണെങ്കിലും പഠിത്ത കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഫ്ലവേഴ്സ് തന്നെയാണ്. നമ്മുടെ ലക്ഷ്മി നക്ഷത്രയുടെ കൂട്ടാണെങ്കിൽ അത്രയും സഹായമെന്ന് പറഞ്ഞുകൊണ്ടും അത്ര സെൻറ്റി BGM കാര്യങ്ങളും അത്ര ഇതായിട്ട് കുത്തി കയറിയിട്ട് അങ്ങനത്തെ വലിയ കാര്യങ്ങളൊന്നും ചെയ്ത് വലിയൊരു പബ്ലിസിറ്റി ആക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തിനാണെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ഈ പറയുന്ന ഇന്റർവ്യൂസിലൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിന് ഈ Kichu അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കട്ട് ചെയ്ത് മാറ്റപ്പെട്ടോ എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
റീസെൻ്റ്ലി Kichu ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് Kichu ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമൻറ്റ് ഇട്ടായിരുന്നു.
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു കമൻ്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമൻ്റല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമൻറ്റാണ്.
അതെങ്ങനെയാ Kichuവിൻ്റെ അക്കൗണ്ടല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല, അത് വേറെ അക്കൗണ്ടാണ്.
വേറെ അക്കൗണ്ടെന്ന് പറഞ്ഞാൽ?
അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടായിരിക്കണം, അവർ തന്നെ പിൻ ചെയ്തതായിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ
അവിടെ ഫ്ലവേഴ്സിൻ്റെ പേര് പറയുന്ന ടൈമിൽ കൃത്യമായിട്ട് ഈ ഒരു ഓഡിയോ കട്ടായി പോയി അല്ലേ? വേറെ എങ്ങും പോയില്ല, അത് പറഞ്ഞപ്പോൾ തന്നെ പോയി. ഓക്കെ, അടിപൊളി അടിപൊളി.
ഞാനൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് പിൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അവർ ആ കമൻ്റല്ല പിൻ ചെയ്തേക്കുന്നത്, വേറെ അവർ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതെടുത്ത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ അല്ല, അപ്പം അത് കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച്.
അല്ലല്ല, എൻ്റെ അക്കൗണ്ടല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്നത് എൻ്റെ അക്കൗണ്ടല്ല.
അപ്പോൾ കിച്ചുവിൻ്റെ അക്കൗണ്ട് ഏതാ
എൻ്റെ അല്ലാണ്ട് Kichu എന്നുള്ള താഴെ തന്നെ, അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണതിന് എങ്ങാണ്ട് 9,000 എങ്ങാണ്ട് ലൈക്കോ കമൻസോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ടല്ലെന്നേ ഉള്ളൂ.
ഓ, അപ്പോൾ അവർ വിളിച്ച് സംസാരിച്ചില്ലായിരുന്നോ?
ആ ഞാൻ പറഞ്ഞു, കാര്യം പറഞ്ഞു. ഈ പിൻ ചെയ്ത കാര്യമൊന്നും ഞാൻ സംസാരിച്ചില്ല പിന്നെ.
ആ അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേണു അമ്മ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ രേണു അമ്മ ഇതിന് പൈസ മുടക്കുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. എൻ്റെ എന്തെങ്കിലും ചിലവിന് ഞാൻ എന്തെങ്കിലുമൊക്കെ ചില്ലറ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ല ഇല്ല.
ഞാൻ എൻ്റെ പഠിത്തം കാര്യമൊക്കെ നോക്കുന്ന ഫ്ലവേഴ്സ് തന്നെ മൊത്തം.
ആ ഈ മന്ത്ലി കറക്റ്റായിട്ട് അവർ ഫീസ് അവർ കോളേജിലേക്ക് അടയ്ക്കുവാണോ അതെയോ കിച്ചുവിന് അടയ്ക്കുന്നത്?
ആ അവർ കോളേജിലോട്ട് അടയ്ക്കുക. ആ
അത് Kichu വിളിച്ച് പറയേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പറയുകയും ചെയ്തു, നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള രീതിയിൽ.
പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം മുമ്പോട്ടുണ്ട്.
ആ.
അല്ല, വളരെ കൃത്യമായിട്ട് ഈ ഫ്ലവേഴ്സിൻ്റെ പേര് ആ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കിന് ആ ഭാഗത്തേക്കിന് കട്ടായി പോയി, അതുകൊണ്ടാണ് അത് കട്ട് ചെയ്ത് മാറ്റി എന്നുള്ളതൊക്കെയാണ് ഇവർ പറയുന്നത്, അതായത് ആ ഒരു ചാനലുകാർ പറയുന്നത്. അല്ല, ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിച്ചോട്ടെ, ചില ചാനൽസിലാണെങ്കിൽ ബാക്കിയുള്ള ചില ചാനൽസിൻ്റെ പേരൊക്കെ സ്വന്തം ചാനലിൽ പറയുന്നതിനോട് ഇഷ്ടക്കേടുള്ള ചില ആൾക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അങ്ങനെ ഒരു ഭാഗമായിട്ട് ചെയ്തതാണോ എന്നറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ കൂടി എന്തിൻ്റെ പേരിലാണെങ്കിലും ഇവരുടെ അടുത്ത് ഇപ്പം പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഇവർ പറയുന്ന കാര്യങ്ങൾ അവിടെ കൊടുക്കേണ്ടതാണ്. കാര്യം നിങ്ങൾ ആ ഒരു കോൺട്രവേഴ്സി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ബെനിഫിറ്റ് മാത്രമല്ലല്ലോ കാര്യം, അവർക്ക് പറയാനുള്ള കാര്യങ്ങളൂടെ നിങ്ങളതിനകത്ത് സുധി എന്താ നിങ്ങളുടെ അമ്മയാണെങ്കിൽ അങ്ങനെ പോകുന്നതിൻ്റെ പ്രശ്നമുണ്ടോ, അമ്മ ഇങ്ങനെ കാണിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ടോ? അതും ഒരു മകൻ്റെ അടുത്താണ് ചോദിക്കുന്നത്, സ്വന്തം അമ്മ അങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട് ഒരു മകൻ്റെ അടുത്ത് ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിലൊക്കെ. അപ്പം അവർക്ക് പറയുന്ന അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അതേപോലെ കൊടുക്കാനുള്ളൊരു മര്യാദ നിങ്ങൾ കാണിക്കണ്ടേ? ഓക്കെ, നിങ്ങൾ ഈ പറയുന്ന പോലെ ഓഡിയോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ ടെക്നിക്കൽ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്, ഓക്കെ, നമുക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു ഫേക്ക് ID ഈ ഒരു കിച്ചുവിൻ്റെ ഈ ഒരു കമൻറ്റ് ഇടേണ്ട ഒരു ആവശ്യകത എന്താണ്? എന്ത് തെമ്മാടിത്തരാണ് ഇവിടെ കാണിച്ചേക്കുന്നത്? ഇപ്പം ആ ഒരു കമന്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. Kichu ഇപ്പൊ പറയുന്ന Kichu ഇട്ടേക്കുന്ന ആ ഒരു കമന്റ് തന്നെ ഇവർ കോപ്പി പേസ്റ്റ് എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിന്റെ പ്രശ്നം എവിടെയാണെന്നുള്ളത് ഞാൻ ഈ കമന്റ് വായിച്ചിട്ട് ഞാൻ പറയാം. നമസ്കാരം, ഞാൻ നിങ്ങളുടെ Kollam Sudhi യുടെ മകൻ Kichu ആണ്. നിങ്ങളെ ഇത്രയേറെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും പഠനത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന ഫ്ലവേഴ്സിനും നന്ദി. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകുമെന്ന് കരുതുന്നു. ഒരുപാട് നന്ദിയെന്നും പറഞ്ഞുകൊണ്ട് ഇട്ടേക്കുന്ന കമൻ്റ് ഉണ്ട്. ഏകദേശം 13K like ഇപ്പോൾ ലാസ്റ്റ് ഞാൻ നോക്കുമ്പോൾ ഉണ്ട്. 396 റിപ്ലൈസും ഈ ഒരു കമൻറ്റിന് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു കമൻറ്റ് അവർ ഇപ്പം Kichu ഓൾറെഡി ഒരു കമൻറ്റ് ഇട്ടു, അത് ഇവർക്ക് പിൻ ചെയ്ത് വെക്കാമായിരുന്നു. അത് ചെയ്യാതെ കിച്ചുവിൻ്റെ പേരിലാണെങ്കിലും മറ്റൊരു ഫേക്ക് ID ഉണ്ടാക്കിയിട്ടാണ് ഇവർ ഇങ്ങനൊരു കാര്യം ഇങ്ങനൊരു കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇവർ നേരെ പിൻ ചെയ്ത് വെക്കേണ്ടത്. ആ സത്യത്തിൽ ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണ്? ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ നിങ്ങൾ മറ്റ് പല ചാനൽസിൽ ഈ ഒരു ID എന്നൊക്കെ കമൻറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇനി ഇടുന്ന കമൻസിലാണെങ്കിൽ കൂടിയാണെങ്കിൽ ഈ ഒരു കിച്ചുവിൻ്റെ പേരിലായിരിക്കുമല്ലോ പോകുന്നത്. അപ്പം നിങ്ങൾ മുമ്പേ ഇട്ടിട്ടുള്ള കമൻസിലാണെങ്കിലും എന്തെങ്കിലും പറയുന്ന അല്ലെങ്കിൽ ഇട്ടേക്കുന്ന കമൻസിൽ അങ്ങോട്ടൊരു ഏറ്റക്കുറച്ചിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി നാളുകളിൽ മറ്റ് കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കിന് ഇപ്പം എന്ത് തന്നെയാണെങ്കിലും ഇത് കാണുന്ന ഓഡിയൻസ് ഇത് കാണുമ്പോഴത്തേക്കിന് എന്താണ് എടാ ഇപ്പം രേണുവിനെ പോലാണെങ്കിൽ ഇപ്പം സുധിയുടെ മകൻ ഇതുപോലെ അഹങ്കാരമായല്ലോ, അങ്ങനെ ആയല്ലോ, ഇങ്ങനെ ആയല്ലോ എന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ കാര്യങ്ങളെ കൊണ്ടെത്തിക്കും ഇല്ലേ? ഇത് സോഷ്യൽ മീഡിയ ആണ്, ചെറിയൊരു സാധനം മതി. ഇപ്പം ഇങ്ങനൊരു കമൻറ്റ് കണ്ടു, ഇപ്പം മറ്റേതെങ്കിലും ചാനലിലാണെങ്കിൽ ഈ ഒരു ID എന്നാണെങ്കിൽ ഒരു കമൻറ്റ് വന്നു, ഇത് കാണുന്ന ആൾക്കാർ ഇതിനെ ചൊല്ലിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ റിപ്ലേസ് ആവുന്നു, അതിനെപ്പറ്റിയുള്ള ചർച്ചയാകുന്നു, അതിനെപ്പറ്റി വലിയ പ്രശ്നങ്ങളാവുന്നു. ലാസ്റ്റ് ഇവർക്ക് നേരെ പോകുന്ന ഒരു സൈബർ അറ്റാക്ക് എത്രത്തോളം വലുതായിരിക്കും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ചാനലുകാരൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങൾ ചെയ്തേക്കുന്നതൊക്കെ ഇവിടെ നിങ്ങൾ മോശമായിട്ടുള്ള കമൻറ്റോ കാര്യങ്ങളൊന്നും അല്ല ഇട്ടേക്കുന്നത്, പക്ഷേ ഈ ഇട്ടേക്കുന്ന സാധനത്തിലെ ഒരു കോൺസിക്വൻസസ് ആണ് പറയുന്നത്. അപ്പം ഈ ഒരു അക്കൗണ്ട് അല്ലെങ്കിൽ ഇങ്ങനൊരു ID create ചെയ്തിട്ട് ഈ ഒരു കമൻറ്റ് ഇടാൻ വേണ്ടി മാത്രം നിങ്ങൾ ചെയ്തേക്കുന്ന ഒരു കാര്യമാണോ, അല്ലെങ്കിൽ ഈ ഒരു ID നിങ്ങൾ വേറെ എങ്ങും കമൻറ്റ് ഇട്ടിട്ടില്ല, അത് വേറൊരു കാര്യത്തിൽ യൂസ് ചെയ്തിട്ടില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പിന്നെ നിങ്ങൾ അത്ര വലിയ പുണ്യാത്മാവാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിനകത്താണ് നിങ്ങൾ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുശേഷം ഇങ്ങനൊരു കാര്യം കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിൽ നിങ്ങൾ കാണിച്ച ഒരുപാട് വലിയ മര്യാദകേടായി പോയി എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്നിപ്പോൾ ഈ ഒരു പയ്യൻ വന്നിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴത്തേക്ക് നമുക്ക് പറയേണ്ട കാര്യം അങ്ങനെ പറയുക തന്നെ വേണം. ഓക്കെ, രൂക്ഷമായിട്ട് പറയേണ്ട കാര്യം അങ്ങനെ തന്നെ പറയേണ്ടതായിട്ട് വരും. കാര്യം ഒരു മര്യാദ മനസാക്ഷി എന്ന് പറയുന്ന കാര്യങ്ങൾ കാണിക്കേണ്ടത് ശുദ്ധ പോക്കൃത്തരമാണ് നിങ്ങൾ ഇപ്പം ഈ ഒരു കാണിച്ചേക്കുന്നത്. പിന്നെ ഈ പയ്യൻ ഫ്ലവേഴ്സിന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഈ കട്ട് ചെയ്ത് മാറ്റിയിട്ടെന്ന് പറയുന്നല്ലോ, ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈഗോ ഹർട്ടാവുന്ന ഒരു ഫീൽഡാണ് മീഡിയ ഫീൽഡ് എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ ഫ്ലവേഴ്സ് ഇങ്ങനെയുള്ള സഹായം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇപ്പം ലക്ഷ്മി നക്ഷത്രത്തെ പോലെയാണെങ്കിൽ ഇങ്ങനെ വലിയ പബ്ലിസിറ്റി ആക്കിയിട്ട് ഇങ്ങനെ സഹായം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല അവർ ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും അവർ ചെയ്യുന്ന സഹായങ്ങളിലാണെങ്കിൽ അവർ ഇന്റർവ്യൂസിൽ അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തീർച്ചയായും അവർ കാര്യങ്ങൾ നോക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം ഈ ഇവരുടെ ആണെങ്കിൽ രണ്ടാമത്തെ ഒരു ഇന്റർവ്യൂ വന്നപ്പോഴാണെങ്കിലാണെങ്കിൽ തന്നെ രേണുസുധീൻ്റെ അടുത്ത് മറ്റേ ചോദ്യം ചോദിക്കേണ്ടത് ഏതാ, നമ്മുടെ ഇവിടുന്ന് ഷോ ഡയറക്ടർ ഒരു ജോലി കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തുകൊണ്ടാണത് വേണ്ടെന്ന് പറഞ്ഞത്? അപ്പം അക്കൗണ്ട്സിന്റെ എന്തോ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് Renu Sudhi പറയുന്നത്. അപ്പം എനിക്ക് ഹരിക്കാനോ ഗുണിക്കാനോ ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങനെ ആ ഒരു ഷോ അതിൽ അല്ലെങ്കിൽ ആ ഒരു ജോലിക്കാണെങ്കിൽ അൺഫിറ്റ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി എങ്ങനെ മാറുകയാണ് എന്നുള്ളതാണ് പുള്ളിക്കാരി അവിടെ പറയുന്നത്. അപ്പം ഓൾറെഡി ആ ഒരു ഷോയിലാണെങ്കിൽ അതായത് ആ ഒരു ഷോ ഡയറക്ടർ ജോലി കൊടുക്കാന്ന് പറയുന്നു, അത് വേണ്ടെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പുള്ളിക്കാരി പുള്ളിക്കാരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ പോകുന്നു. അതിനുശേഷം ഫ്ലവേഴ്സ് ഇങ്ങനെ സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ ഓക്കെ, ബാക്കി അവിടെ ഇവിടെ ഒന്നും പറയുന്നില്ലേ, അപ്പം നമുക്കൊരു അംഗീകാരം കിട്ടുന്നത് തീർച്ചയായിട്ടും അവർ ആഗ്രഹിക്കും, തീർച്ചയായിട്ടും അങ്ങനെ സഹായം ചെയ്ത് മീഡിയ ഫീൽഡിലായതുകൊണ്ട് തന്നെ കാര്യം അവർക്കതൊരു പബ്ലിസിറ്റിയാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ ഞങ്ങളിത് ചെയ്തേന്ന് പറഞ്ഞുകൊണ്ട് അവർ കാണിക്കുന്നില്ലെങ്കിലും ഇത് ആർക്കാണോ ചെയ്യുന്നത് അവർ നമ്മളെ പറ്റി അവിടെ ഇവിടെ പറയുന്നുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും അവർ നോക്കിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. പക്ഷേ എവിടെയും വന്ന് സംസാരിക്കുന്നില്ല അത് കാണുമ്പോഴേ തീർച്ചയായിട്ടും നാളുകളിൽ അവർക്ക് ഈ ഒരു സഹായം ചെയ്യുന്നതിൽ അവർക്ക് ഈ പറഞ്ഞ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ചില കാര്യങ്ങൾ തോന്നുക തന്നെ ചെയ്യും. ഈ മീഡിയ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾക്ക് എന്തായാലും തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഈ ഒരു ചാനലുകാർക്ക് മറ്റാരെക്കാട്ടിലും നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ.
അപ്പം ഇത്തരം ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണെങ്കിൽ Kichu കഴിഞ്ഞ ദിവസങ്ങളിൽ തൻ്റെ ഇൻസ്റ്റാ ഐഡിയിലാണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടു പോയ Kollam Sudhi യുടെ മകൻ. എൻ്റെ പ്രിയ അച്ഛൻ്റെ മരണത്തിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള ജീവിതം എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ വരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പം Kichu ആണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Kichu തൻ്റെ യൂട്യൂബ് ചാനലിലോടാണെങ്കിൽ ഒരു ലൈവ് കാര്യങ്ങളൊക്കെ വന്നു. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറുള്ളൊരു ലൈവ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് പറയുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്, അതിനി നമുക്ക് ഇങ്ങോട്ടൊന്ന് വെക്കാം.
പ്രയാസത്തിലാണെന്ന് കണ്ടു, അതാണല്ലോ
മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
വരുന്നത്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാനിനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ എല്ലാം
നേരിട്ട് പറ.
നിങ്ങൾക്കറിയാനുള്ളത് ഇപ്പം നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
വ്ളോഗായിട്ട് വരും.
ഇനി ലൈവ് ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാനിനി
അതെല്ലാം വ്ളോഗായിട്ട് വരും.
നല്ലൊരു തീരുമാനം തന്നെയാണ് ഇപ്പം Kichu എടുത്തിരിക്കുന്നത്. കാര്യം ഈ പ്രശ്നങ്ങൾക്കിടയിലോട്ട് കിച്ചുവിനെ ഇവരാരും വലിച്ചിഴക്കേണ്ട ഒരാവശ്യമില്ല. ഇപ്പം ഓൺലൈൻ മലയാളം എന്റർടൈൻമെൻറ്റ് ആ ഒരു ചാനൽ വന്ന ഇന്റർവ്യൂ ആണെങ്കിൽ പോലും അത്ര വലിയ പ്രശ്നമില്ലാതെ അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ആൾക്കാരിലോട്ട് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മെയിൻ സ്ട്രീം വൺ ചാനൽ പോലുള്ള ഇത്തരം ചാനൽസിൽ കൊടുക്കുന്ന ഇന്റർവ്യൂ ഒക്കെ നിങ്ങൾ ആ ഒരു കോൺട്രവേഴ്സിക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന ആ ചാനൽ കോൺടാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല. പക്ഷേ ഒരു മനസാക്ഷി, ഒരു മര്യാദ എന്ന് പറയുന്ന കാര്യങ്ങൾ കാണിക്കണം. കാര്യം ഇവർ കടന്നു പോയിക്കൊണ്ടൊരു സിറ്റുവേഷൻ അത്ര വേസ്റ്റ് ആയിട്ടുള്ള കാര്യം. Renu Sudhi അനുഭവിക്കുന്ന ഒരു സൈബർ അറ്റാക്ക് എത്രത്തോളമാണെന്നുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വെച്ച് മാക്സിമം വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കിയത്. പക്ഷേ അതിൽ ഈ ഒരു മകനെ ബലിയാടാക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി ഇത്തരം ഇന്റർവ്യൂസ് കൊടുക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ഒരു മകൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്നോട് ഡയറക്റ്റ് ചോദിക്കാം.
അതെ അമൽ.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ അമ്മയെ പറ്റി മുമ്പ് വാർത്തകൾ ചോദിച്ചപ്പോൾ
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയോട് അമ്മയെപ്പറ്റി മുമ്പ് വാർത്തക്കാര് ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്.
മറുപടി
ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
ഇപ്പം കിച്ചുവായിട്ട് പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം Renu Sudhi, Lekshmi Nakshathra, അത് ഇപ്പം അങ്ങനെ ഒരു ചോദ്യം വരുന്നത് വലിയൊരു വ്യൂവർഷിപ്പിനുള്ള സാധനമാണ്. ഇപ്പം ഈ ഒരു ഇന്റർവ്യൂവിലാണെങ്കിലും ലക്ഷ്മി നക്ഷത്ര വെച്ചുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലക്ഷ്മി നക്ഷത്രയുടെ അന്ന് ഈ ഒരു കാറിലിരിക്കുന്ന ടൈമിലാണെങ്കിൽ Renu Sudhi ഇപ്പം ചെയ്യുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യങ്ങൾ അങ്ങനെ ലക്ഷ്മി നക്ഷത്ര എടുത്ത് പോകുന്നതും ഇവർ തമ്മിൽ കുറേ നാളായല്ലോ ഇപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ വന്നത്. അന്നൊരു വീഡിയോ വന്നത് എത്രത്തോളം വൈറലായിരുന്നും എത്രത്തോളം ചർച്ചാ വിഷയമായിരുന്നു എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഈ ഒരു സാധനം കുറേ 6 മാസത്തോളമായിട്ട് പുള്ളിക്കാരിയാണെങ്കിൽ രേണുസുധീനെ കാണാൻ വന്നിട്ടില്ലെന്നോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലോട്ട് വന്നിട്ടില്ല, തിരക്കാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇനി എല്ലാവർക്കും ഭയങ്കര സർപ്രൈസ് ആയിട്ട് സോഷ്യൽ മീഡിയ കത്തിക്കാനൊക്കെ ഉണ്ട്. ഇനി അതുപോലത്തെ മറ്റേ അന്നത്തെ ചെയ്ത ഒരു പരിപാടി പോലെ ഒരു സർപ്രൈസ് വീഡിയോ ചെയ്യാനെ കൊണ്ടുള്ള ഒരു ബിൽഡപ്പ് ആണോ എന്നുള്ളത് കൂടി നമുക്കറിയത്തില്ല. കാര്യം മീഡിയ ഫീൽഡാണ്, ഒന്നും നമുക്ക് നമ്പാൻ പറ്റൂല.
അത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
Kichu പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ആരെ?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്ന് ഇങ്ങനെ പറയുക? അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം?
അമ്മ.
കുഴപ്പമില്ല.
എനിക്ക് 9 പ്ലസ് അടിക്കണം.
ആക്ടിങ് ഒന്നും ഇതാക്കണം, റെഡിയാക്കാനുണ്ട്, അത് റെഡിയാവുമായിരിക്കും.
സ്റ്റാർട്ടിംഗ് അല്ലേ?
അതെ, എല്ലാവരും തുടക്കം എല്ലാവരും കിടിലാവണമെന്നില്ലല്ലോ.
മോനെ, രേണുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും മോന്റെ അമ്മയാ, മോനറിയാം, അത് മാത്രം നോക്കിയാൽ മതി.
പോയെന്നില്ല, എനിക്ക്
ഋതപ്പന്റെ ചേട്ടായിയാണ്,
എന്നും ഉണ്ടാവും.
ചേട്ടായി എന്നും ഉണ്ടാവണം. നന്നായി പഠിച്ച് നല്ല നിലയിൽ എത്തണം.
ഓ, ഉറപ്പായിട്ടും.
എന്തുതന്നെയാണെങ്കിലും Kichu ഇനി ഇത്തരം ഇന്റർവ്യൂസ് കാര്യങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുത്ത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയ ആണ്, അമ്മയെ തല്ലിന് രണ്ടഭിപ്രായമുള്ളൊരു നാടാണ്. ഇപ്പം Kichu ഇനി മുന്നോട്ട് ഇനിയിപ്പം ഈ ഒരു സോഷ്യൽ മീഡിയ ഫേസിൽ നിന്നിട്ടാണെങ്കിൽ ഇതിനൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞാലും ഉത്തരങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഒക്കെ പ്രശ്നങ്ങളായിട്ട് മാറും. കാര്യം പറയുന്നതിൻ്റെ ടോണിൻ്റെ വ്യത്യാസം, അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അവൻ എന്തുകൊണ്ട് മിണ്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന് മറ്റു പല അർത്ഥങ്ങൾ കണ്ടെത്തുന്ന ആ ഒരു രീതി, ആ ഒരു ഫേസ്, കാര്യം സോഷ്യൽ മീഡിയ ആണിത്. പിന്നെ ഇത്തരം അല്ലെങ്കിൽ ഈ ഒരു ലൈവിനകത്ത് വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചോളൂ, നിങ്ങൾക്ക് ആൻസർ ചെയ്യാനെ കൊണ്ട് ഞാനിവിടെ തയ്യാറാണ്, ഇതിനപ്പുറത്തേക്കൊരു ഇന്റർവ്യൂവിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനമെടുത്താണ് Kichu ഇതിനകത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഇപ്പം എന്തായാലും കൊടുക്കാനുള്ള ആൻസറൊക്കെ Kichu ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കാര്യം അമ്മ അങ്ങനെ അഭിനയിക്കുന്നതിനാണെങ്കിലും ഒക്കെ ആണെങ്കിലും എന്താണ് ഇപ്പോൾ ആദ്യമായിട്ട് അഭിനയിക്കുന്നതാണ്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് അത് മനസ്സിലാക്കി തന്നെയാണ് Kichu കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പം ഇതിന് ശേഷം ഇനിയും ഈ കമന്റ് ബോക്സിലുള്ള ആൾക്കാർ കിച്ചുവിൻ്റെ അടുത്താണെങ്കിൽ തൻ്റെ അമ്മയെക്കുറിച്ചിട്ട് ആ ഒരു ഇന്റർവ്യൂവിൽ ആൾക്കാർ അവരെ വന്നിട്ട് ചോദിച്ച പോലെ ദയവ് ഇത് ബാക്കിയുള്ള ആൾക്കാർ ചോദിക്കാണ്ടിരിക്കുക. കാര്യം ആ ഒരു ചോദ്യങ്ങൾ ഒരിക്കലും കിച്ചുവിൻ്റെ അടുത്തല്ല ചോദിക്കേണ്ടത്. ഇപ്പോൾ കമന്റ് ബോക്സിലാണെങ്കിലും ഈ ഒരു സോഷ്യൽ മീഡിയ ഫേസിലോട്ടാണെങ്കിൽ ഇനി ആൾക്കാർ കിച്ചുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിൻ്റെ അമ്മ അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് നിനക്ക് പറയാനുള്ളത്, ഇങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് പറയാനുള്ളത്, നീ എന്തുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് മനസ്സിലാക്കി കൊടുക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ ദയവ് ചെയ്തിട്ട് കിച്ചുവിൻ്റെ സോഷ്യൽ മീഡിയ ഫേസിൽ ആരും അങ്ങോട്ട് പോയി കമൻ്റായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. കാര്യം ഇന്ന് Renu Sudhi അനുഭവിക്കുന്ന ഈ ഒരു നെഗറ്റിവിറ്റിയിൽ അനുഭവിക്കുന്ന ഇത്രയും വലിയൊരു സൈബർ അറ്റാക്ക് ഒരു പക്ഷേ നാളുകളിൽ കിച്ചുവിന് അനുഭവിക്കേണ്ടതായിട്ട് വരും. സോ ദയവ് ചെയ്തിട്ട് ഈ ചുറ്റുപാടുള്ള ആൾക്കാരെങ്കിലും അതൊന്ന് മനസ്സിലാക്കുക. ആ ഒരു ചാനലുകാർ ചെയ്ത രീതിയിലുള്ള കാര്യങ്ങളൊന്നും നമ്മളാരും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.